കൃത്യമായ തെളിവുകളില്ലാതെ ആണ് ദിലീപിനെതിരെ, സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ദിലീപിനെതിരെ ഗൂഢാലോചനയുണ്ട് എന്ന് സ്ഥാപിക്കാൻ പ്രോസിക്യൂഷൻ ശ്രമിച്ചതെന്നാണ് പ്രതിഭാഗത്തിന്റെ.
യെസ് യെസ് അതാണ് അതായിരിക്കുമല്ലോ ടോം ഇത്രമേൽ ആത്മവിശ്വാസത്തോടു കൂടി ഈ ഘട്ടത്തിലും പ്രതിഭാഗത്തിന്റെ അഭിഭാഷകർ പറയുന്നത്. മാത്രമല്ല, ഈ കേസിലെ വളരെ പ്രധാനപ്പെട്ട ഒന്ന് എന്നത് സാക്ഷിമൊഴികൾ ആയിരുന്നല്ലോ. അപ്പോൾ ആ സാക്ഷിമൊഴികൾ നിർണായകമാകുന്ന കേസിൽ സാക്ഷികളിൽ വളരെ പ്രധാനപ്പെട്ട സാക്ഷികളടക്കം മൊഴി മാറ്റിയ പശ്ചാത്തലമുണ്ട്. പക്ഷേ മഞ്ജു വാര്യർ നൽകിയിട്ടുള്ള മൊഴി എന്ത് എന്നത് ഇപ്പോഴും നമുക്ക് അറിയില്ല. ചില സൂചനകൾ മാത്രമാണ് പുറത്തു വരുന്നത്. തുടക്കം മുതൽ അവസാനം വരെ മഞ്ജു വാര്യർ മൊഴിയിൽ ഉറച്ചു നിന്നിരുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബാലചന്ദ്രകുമാർ, സംവിധായകൻ ബാലചന്ദ്രകുമാർ മൊഴിയിൽ ഉറച്ചു നിന്നതായി നമുക്ക് വ്യക്തമായിരുന്നു. പക്ഷേ പല താരങ്ങളും പിന്നീട് പല താരങ്ങളും ആ മൊഴി മാറ്റിയ പശ്ചാത്തലമുണ്ടായിരുന്നു. നേരത്തെ സൂചിപ്പിച്ച സിദ്ദിഖിനെ പോലെ, ഇടവേള ബാബുവിനെ പോലെയുള്ളവർ ഒക്കെ മൊഴി മാറ്റിയ ഒരു പശ്ചാത്തലം കൂടി ഉണ്ടായിരുന്നു. ഡാനി ഇപ്പോൾ കൂടി ചേരുന്നുണ്ട്. ഇവരുടെ മൊഴിമാറ്റമടക്കം ഈ സഹായകരമാകും എന്നൊരു പ്രതീക്ഷയാണല്ലോ നേരത്തെ ഈ പ്രതിയുടെ അഭിഭാഷകർ, പ്രത്യേകിച്ച് ദിലീപിന്റെ അഭിഭാഷകർ പങ്കുവെക്കുന്നത്. പക്ഷേ പ്രോസിക്യൂഷന്റെ വാദം എന്നത് കൃത്യമായി തെളിവുകൾ കോടതിയെ ധരിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അതിലാണ് അല്പസമയത്തിനകം വിധി വരാൻ പോകുന്നത്. ഡാനി.
തീർച്ചയായും അഭിലാഷ്, വൈകാതെ ആ വിധിയിലേക്ക് എത്തുമ്പോൾ നിരവധിയായ രീതിയിലുള്ള മൊഴിമാറ്റങ്ങൾ നടന്നു എന്നത് തന്നെയാണ് ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശ്രദ്ധാകേന്ദ്രമാകുന്നത്. കാരണം ഇത് കേസിന്റെ മെറിറ്റിനെ തന്നെ ബാധിക്കുന്ന, കേസിന്റെ ആ ഒരു കാര്യങ്ങളെ തന്നെ അട്ടിമറിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആ മൊഴി മാറ്റങ്ങൾ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത്തിയെട്ടോളം പേരാണ് ആദ്യഘട്ടത്തിൽ മൊഴി നൽകിയിരുന്ന ഇരുപത്തിയെട്ടോളം പേരാണ് പിന്നീട് ഇതിനെ മറ്റു രീതിയിലേക്ക് മൊഴിമാറ്റമെല്ലാം തന്നെ നടത്തിക്കൊണ്ട് പോകുന്നത്. അതിൽ വളരെ ക്രൂഷ്യലായ, വളരെ നിർണായകമായ മൊഴിമാറ്റങ്ങളടക്കം ഈ കാര്യങ്ങളിൽ നടന്നിട്ടുണ്ട് എന്നതാണ്. പേരുകൾ വലുതാണ്. ഇപ്പോൾ ബിന്ദു പണിക്കരായാലും അതോടൊപ്പം തന്നെ ഇടവേള ബാബു ആയാലും ആ സിദ്ദിഖ് തുടങ്ങിയ ആളുകളുണ്ട്, ഭാമ, നടി ഭാമ ഉൾപ്പെടെയുള്ളവരുണ്ട്. ഇവരുടെ എല്ലാം തന്നെ മൊഴിമാറ്റങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ നിർണായകം തന്നെയായിരുന്നു. ഈ കേസിന്റെ ഗതിവിഗതികളെ നിർണ്ണയിക്കുന്നതിലെല്ലാം തന്നെ ഇവരുടെ ആ മൊഴികൾ അത് മാറുന്നു എന്നതെല്ലാം തന്നെ അതിനിർണായകമായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്.
യെസ്,
ആ സിനിമയാണ് പലർക്കും ഈ രംഗത്ത് തുടരേണ്ട സ്ഥിതിയിലെല്ലാം തന്നെയാണ് അതിനെ വ്യാഖ്യാനിക്കപ്പെടുകയും എല്ലാം തന്നെ ചെയ്തിരുന്നത്.
അതെ, തീർച്ചയായും ഈ സൂചിപ്പിക്കുന്ന പോലെ ഇടവേള ബാബു, ബിന്ദു പണിക്കർ, ഡോക്ടർ ഹൈദർ അലി, അതായത് അൻവർ മെമ്മോറിയൽ ആശുപത്രിയിലെ ഡോക്ടറാണ്, സലീം, അതായത് ഡോക്ടർ ഹൈദർ അലിയുടെ സഹോദരൻ, ചലച്ചിത്ര താരം ഭാമ, ചലച്ചിത്ര താരം സിദ്ദിഖ്, പ്രൊഡക്ഷൻ മാനേജർ ഷൈൻ ഉൾപ്പെടെയുള്ളവർ കൂറുമാറിയ സാഹചര്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നാദിർ ഷാ, ദിലീപിന്റെ സുഹൃത്ത്, ദിലീപിന്റെ സഹോദരനായിട്ടുള്ള അനൂപ്, ഒപ്പം അപ്പുണ്ണി, ഉഷ എന്നിവർ കൂറുമാറിയ സാഹചര്യമുണ്ടാകുന്നു. ഇങ്ങനെ നിരവധിയായ ആളുകൾ, കാവ്യമാധവന്റെ അച്ഛൻ, കാവ്യമാധവന്റെ അമ്മ ശ്യാമള മാധവൻ എന്നിവർ ഉൾപ്പെടെ ഇരുപത്തിയെട്ട് പേർ കൂറുമാറിയ സാഹചര്യമടക്കം ആയിരുന്നു പ്രോസിക്യൂഷന് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചത്. പക്ഷേ അപ്പോഴും തെളിവുകളുണ്ട് എന്നുള്ളതാണ്, ഡിജിറ്റൽ തെളിവുകളടക്കം കോടതിയിൽ ഹാജരാക്കാൻ സാധിച്ചു എന്ന് തന്നെയാണ് വലിയ ആത്മവിശ്വാസം പ്രോസിക്യൂഷൻ പുലർത്തുന്നത്. പക്ഷേ ഈ കൂറുമാറ്റം ഉൾപ്പെടെയുള്ളവ തങ്ങൾക്ക് അനുകൂലമാകുമെന്ന് ദിലീപിന്റെ അഭിഭാഷകനും പ്രതീക്ഷിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും എട്ടു വർഷത്തോളം നീണ്ട വിചാരണ നടപടികൾ ആയിരുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. അന്വേഷണ ഉദ്യോഗസ്ഥനെ അടക്കം ഏതാണ്ട് നൂറോളം ദിവസങ്ങൾ വിസ്തരിച്ച സാഹചര്യമുണ്ടാകുന്നു. ഫോറൻസിക് ഉദ്യോഗസ്ഥരെ അടക്കം ദിവസങ്ങളോളം വിസ്തരിച്ച സാഹചര്യമുണ്ടാകുന്നു. അങ്ങനെ സുദീർഘമായ ഒരു വിസ്താര നടപടികൾ ആയിരുന്നു കോടതിയിൽ നടന്നത് എന്നതാണ് എടുത്തു പറയേണ്ടത്. അതിനുശേഷമുള്ള വിധി പ്രസ്താവത്തിലേക്ക് പോകുന്നു. ഇതാ സമയം പതിനൊന്ന് മണിയാകുന്നു. കോടതി നടപടികൾ ആരംഭിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട നിർണായകമായ വിധി പ്രസ്താവം ഉണ്ടാകും. എന്തൊക്കെയാണ്, ഏതൊക്കെ വകുപ്പുകളാണ് നിലനിൽക്കുക? മാനഭംഗം, ഗൂഢാലോചന, സ്ത്രീത്വത്തെ അപമാനിക്കൽ, അന്യായമായി തടങ്കലിൽ വെച്ചു, ബലപ്രയോഗം, തെളിവ് നശിപ്പിക്കൽ, അശ്ലീല ചിത്രമെടുക്കൽ, ആ ചിത്രങ്ങൾ പ്രചരിപ്പിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് പ്രതികൾക്ക് നേരെ ചുമത്തപ്പെട്ടിട്ടുള്ളത്. അതിലേതൊക്കെ വകുപ്പുകൾ നിലനിൽക്കും, ഏതൊക്കെ വകുപ്പുകൾ ഏതൊക്കെ പ്രതികൾക്ക് നേരെ നിലനിൽക്കും, ഏതൊക്കെ നിലനിൽക്കില്ല. ഈ കേസിലെ പ്രധാനപ്പെട്ട പ്രതിയായിട്ടുള്ള എട്ടാമത്തെ പ്രതി ദിലീപ് ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്നത് തെളിയിക്കാൻ സാധിക്കുമോ? ദിലീപിന്റെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാകുന്ന ഒരു വിധി പ്രസ്താവത്തിനാണ് കേരളം കാതോർത്തുകൊണ്ടിരിക്കുന്നത്. അവൾക്ക് നീതി ലഭിക്കുമോ? നീതി വൈകുന്നു എന്നത് വലിയ ആക്ഷേപങ്ങൾക്ക് വഴിയൊരുക്കിയ ഒന്നാണ്. അപ്പോഴും സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഇതിലെന്ത് വിധി പ്രസ്താവമാണ് എങ്കിലും മേൽക്കോടതിയിലേക്ക് പ്രതിഭാഗമോ അല്ലെങ്കിൽ പ്രോസിക്യൂഷനോ പോകും എന്നത് വ്യക്തമാകുന്ന ഒരു കേസ് കൂടിയാണ്. ഇങ്ങനെ നിർണായകമായ കേസിൽ ആണ് സുദീർഘമായ വിചാരണ നടപടികൾക്ക് ശേഷമാണ് ഇപ്പോൾ മതി ഇപ്പോൾ വാദം, അതായത് സുദീർഘമായ വാദങ്ങൾക്ക് ശേഷം ഇതാ കോടതി നടപടികൾ ആരംഭിക്കുന്നു. സമയം പതിനൊന്ന് മണിയായിരിക്കുന്നു. ഡാനി, ഇനി അറിയേണ്ടത് എന്താണ് ആ വിധി പ്രസ്താവമെന്നാണ്. കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായി ബൈജു പൗലോസിനെ എൺപത്തിയേഴ് ദിവസം ആണ് വിചാരണ ചെയ്തത്. ബാലചന്ദ്രകുമാറിന് മുപ്പത്തിയഞ്ച് ദിവസത്തോളം വിചാരണ ചെയ്തു. സൈബർ ഫോറൻസിക് വിദഗ്ധനായ ഡോക്ടർ സുനിൽ എസ് പിയെ ഇരുപത്തിയൊന്ന് ദിവസം, സൈബർ ഫോറൻസിക് വിദഗ്ധ ദീപ എസിനെ പതിമൂന്ന് ദിവസം എന്നിങ്ങനെ വിചാരണ ചെയ്തു. ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് സാക്ഷികളെ വിസ്തരിച്ചു. ആയിരത്തി അറുന്നൂറ് രേഖകൾ കേസിൽ കൈമാറി എന്നുള്ളതാണ്. അങ്ങനെയുള്ള വിചാരണ നടപടികൾക്ക് ശേഷമാണ് പ്രതികളിൽ ആരൊക്കെ കുറ്റക്കാർ, ആരൊക്കെ കുറ്റവിമുക്തരാകുമെന്നത് നമ്മൾ അറിയാൻ പോകുന്നത്. ടോമാണ് ചേരുന്നത്. ടോം, കോടതി നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. എന്താണ് വിവരങ്ങൾ?